സുഹൃത്തുക്കളെ, ഈ പിന്നെ കണ്ണ് ചുവന്നിരിക്കുന്നതുകൊണ്ട് കള്ളു കുടിച്ചിട്ടാണ് എന്ന് ആരും പിന്നെ പറഞ്ഞ് കമന്റുമായിട്ട് വരരുത് ദയവ് ചെയ്ത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ സാധാരണഗതിയിൽ ഇപ്പം ഈ മാസം തുടക്കം തൊട്ട്, കഴിഞ്ഞ മാസം അവസാനം തൊട്ട് പകുതി തൊട്ട് തന്നെ ഞാൻ കുറച്ച് നടക്കാൻ പോവുകയായിരുന്നു, സ്വിമ്മിങ്ങിന് പോവുകയായിരുന്നു. ഫ്ലാറ്റിൽ തന്നെ സ്വിമ്മിംഗ് പൂളുണ്ട്, പൊതുവായിട്ട് കോമൺ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. രാവിലെ ഏഴ് മണി തൊട്ട് പത്ത് മണി വരെ, പിന്നെ വൈകുന്നേരം ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെ. അപ്പോഴാണ് ജെൻസിനുള്ളത്. അതിന് മുമ്പ് ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെയുള്ള സമയമാണ്. സ്വിമ്മിങ്ങിന് പോകും, നടക്കാൻ പോകും ഒരു മണിക്കൂർ. പിന്നെ അതിനിടയിൽ കൂടി പിന്നെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു സൈക്കിളും കിട്ടി. പത്ത് പതിയ പതിനാ പതിനാറായിരം രൂപ വരെയുള്ളൊരു സൈക്കിളാണ്, അത് കിട്ടി. അപ്പോൾ മാനുവലാണ്, ഗിയറുള്ളതല്ല. അപ്പോൾ സൈക്ലിങ്ങും ഉണ്ട്, രാവിലെ ഉണ്ട് വൈകുന്നേരം ഉണ്ട്. രാവിലെ ഇന്ന് രാവിലെ പോയിട്ടില്ല. രാവിലെ നേരത്തെ എഴുന്നേൽക്കണമെങ്കിൽ പോവില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പോവില്ല, വേർക്കണ്ടെന്ന് കരുതിയിട്ട് വൈകുന്നേരം പോയി. ഇന്ന് ഇന്ന് വൈകിട്ട് സൈക്ലിംഗ് നടത്തി, നടക്കാൻ പോയി, നീന്തലും നടത്തി. ഈ നീന്താൻ പോയപ്പോൾ ഞാൻ സ്വിമ്മിംഗ് പൂളിലേക്ക് പോയപ്പോൾ ഞാൻ ഗോഗിൾ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഈ വെള്ളത്തിന് അടിയിൽ കൂടിയൊക്കെ നിന്നപ്പോൾ നമ്മളെ കണ്ണിലേക്ക് വെള്ളം ഇങ്ങനെ തട്ടുക, അങ്ങനെ കണ്ണ് ചുമന്നു പോയത്. അതുകൊണ്ട് ഞാൻ കള്ളു കുടിച്ചെന്നുള്ളത് തെറ്റിദ്ധരിക്കരുത് എന്ന് കരുതിയിട്ട് ഞാൻ കള്ളു കുടിക്കൂലെന്നോ കള്ള് പിന്നെ കുടിക്കാത്ത ആളാണെന്നുള്ളത് പറയുന്നില്ല. ഞാൻ എനിക്ക് നാളെ ഇപ്പം തന്നെ ഇപ്പം രാത്രി ഇപ്പം സമയം ഒരു ഒരു മണി കഴിഞ്ഞു. ഈ സമയത്ത് കുടിച്ചാലും കൊണ്ടുവന്നു തരാൻ ആൾക്കാരുണ്ട് ഇവിടെ, കേരളത്തിൽ എവിടെയുണ്ട്. എവിടെ ചെന്നാലും നമ്മൾ അതിനുള്ള ബന്ധം ആദ്യം ഉണ്ടാക്കും. ഗൾഫിലും ഉണ്ട്, ഖത്തറിലാകുമ്പോഴും ഡോർ സ്റ്റെപ്പിൽ കൊണ്ടുവരും. വീടിന്റെ പടിക്കലെത്തിയിട്ട് വിളിക്ക് എത്തിയിട്ടോ എന്ന് പറയും, കൊണ്ട് പൈസ കൊടുത്താൽ മതി. അതിനുള്ള സംവിധാനം നമ്മൾ എവിടെ ഏർപ്പെടുത്തും. അപ്പൊ ഇപ്പൊ തോന്നിയാലും ഞാൻ വേണമെങ്കിൽ കുടിച്ചു തരും. അതിപ്പോ നരേന്ദ്രമോദിയോ രാഹുൽ ഗാന്ധിയോ പിണറായി വിജയനോ കെ സുധാകരനോ വി ഡി സതീശനോ കുഞ്ഞാലിക്കുട്ടിയോ പിന്നെ സുരേഷ് ഗോപിയോ ആരും വിചാരിച്ചാലും തടയാൻ പറ്റില്ല. എനിക്ക് എന്റെ ഇഷ്ടം എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ചെയ്യും. അപ്പൊ അതിലൊന്നും ബേജാറൊന്നുമില്ല. അത് അങ്ങനെ ആൾക്കാർ ലേബൽ ചെയ്യുന്നുള്ളത് പ്രശ്നമില്ല. അപ്പൊ എന്തായാലും ഇപ്പം ഞാൻ ഇരിക്കുന്നത് മദ്യപിച്ചിട്ടില്ല എന്നുള്ളത് ബോധ്യപ്പെടുത്തുകയാണ്. കണ്ണ് ചുമന്നിരിക്കുന്നത് വെള്ളം തട്ടിയിട്ടാണ് ഞാൻ ഗ്ലാസ് വെക്കാതെ പോയതുകൊണ്ട് നീന്തിയപ്പം അത് അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള കുഴപ്പങ്ങളുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞതുപോലെ ഷാഫി പറമ്പിലിന്റെ അവിടെ ചെന്നപ്പോഴുള്ള പൊളിറ്റിക്കൽ ലോഞ്ചിങ്ങിന്റെ ഫസ്റ്റ് അവിടെ ചെന്ന് സ്ഥാനാർത്ഥിയായിട്ട് ചെന്നെത്തിയ ഫസ്റ്റ് പ്രസംഗത്തിനകത്തുള്ള കന്നി പ്രസംഗത്തിനകത്ത് നടത്തിയിട്ടുള്ള പ്രസംഗം. അദ്ദേഹത്തിന്റെ വേറെ കുറെ പ്രസംഗങ്ങളുണ്ട്. സുരേഷ് ഗോപിയുടെ മകൻ ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ച രീതിയുണ്ട്, ഗോകുൽ സുരേഷ്. അതിൽ നിമിഷ സജയനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എത്ര മാന്യമായിട്ടാണ് ചെറുപ്പക്കാരൻ പ്രതികരിക്കുന്നത്. ഇതൊക്കെ രാഷ്ട്രീയത്തിൽ വലിയ, എനിക്ക് ഷാഫി പറമ്പിലിനോടും അവനോടും ഒക്കെ കണ്ടു ഒരു ഉമ്മ കൊടുക്കാനാണ് തോന്നിയേ. അതേപോലെ തന്നെ പിന്നെ മൂന്നാമത്തെ ഒരു സാധനം ഉള്ളത്, നാലാമത്തെ ഒരു സാധനം ഷാഫിയുടെ രണ്ടെണ്ണുണ്ട്, സുരേഷ് ഗോപിയുടെ മകന്റെ ഒരെണ്ണമുണ്ട്. നാലാമത്തെ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എ ആർ റഹീമിന്റെ പാട്ടും കൂത്തൊക്കെയാണ് ലുട്ടാപ്പിയുടെ. അപ്പൊ അതും കേൾപ്പിക്കാം ഞങ്ങൾ. നിങ്ങൾ പിന്നെ എന്നെപ്പോലെ കുറച്ചു നേരം കാത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ നാട്ടിലുള്ള കേരളത്തിലുള്ള പ്രേക്ഷകരാണെന്നുണ്ടെങ്കിൽ ഉറങ്ങാൻ സമയമായി, ഈ ഗൾഫിലുള്ളവരെ കിട്ടുള്ളൂ എന്നുള്ള എനിക്കറിയാം, അല്ലെങ്കിൽ അത് നാളെ കേൾപ്പിക്കാം സമയത്തിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ. ഓക്കെ, ഷാഫിയുടെ കന്നി പ്രസംഗത്തിലേക്ക് ഞാൻ വരാം. ഷാഫിയുടെ കന്നി പ്രസംഗം ഇതാണ്,
വണ്ടി ഇങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നിട്ട്.
അല്ല ഇതല്ല ഇതല്ല തെറ്റിപ്പോയി, ക്ഷമിക്കണം. ഷാഫി അത് അത് രണ്ടാമത്തെ പ്രസംഗമാണ്. ഷാഫിയുടെ കന്നി പ്രസംഗം എന്ന് പറഞ്ഞാൽ ഈ ഒരൊറ്റ പ്രസംഗത്തിലാണ് ഷാഫി അവിടെ ട്രെൻഡ് ഉണ്ടാക്കിയത്.
എനിക്ക് ടീച്ചർമാരോട് ആദരവാണ്. അക്ഷരം പറഞ്ഞു തരുന്നവരോട് ആദരവല്ലാതെ മറ്റൊന്നും ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരല്ല നമ്മൾ. എനിക്ക് അമ്മമാരോട് സ്നേഹമാണ്, എനിക്ക് അമ്മമാരോട് ബഹുമാനമാണ്. എന്റെ പാലക്കാട്ടെ അമ്മമാർ, ഞാൻ അമ്മമാരോട് പറയുമ്പോ എന്റെ ഉമ്മ എന്റെ മുമ്പിൽ ഈ വേദിയിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ കല്യാണം കഴിച്ച എന്റെ പ്രിയ പത്നിയുടെ ഉമ്മ ഈ വേദിയിൽ എന്നോടൊപ്പം വന്നിരിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് വരാം.
നിങ്ങൾ ആലോചിക്കേണ്ടത്, ഷാഫിയുടെ ഉമ്മുണ്ട്, ഷാഫിന്റെ ഭാര്യന്റെ ഉമ്മുണ്ട്, അമ്മായിയമ്മയും ഉമ്മയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ടാണ് ഈ മാതാക്കളെ കുറിച്ച് പറയുന്നത്. ഇതൊരു വൈകാരികമായിട്ടുള്ള, എന്താ പറയുക, രോമം കമ്പിയായി പോകുന്ന, രോമം എണീറ്റ് നിൽക്കുന്ന രീതിയിലുള്ളൊരു സാധനമാണത്. കാരണം അമ്മ എന്നൊക്കെ പറയുന്ന നമ്മളൊക്കെ മനസ്സിൽ ഷാഫിന്റെ ഉമ്മ എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ എൻ്റെ മമ്മി നഷ്ടപ്പെട്ടിട്ട് പതിനൊന്ന് വർഷമാകുന്നു ഈ ഒക്ടോബർ പതിമൂന്നാം തീയതി. അപ്പോൾ വൈകാരികമായിട്ടുള്ള സാധനമാണത്.
എനിക്ക് ഉമ്മമാരോടും എനിക്കും നിങ്ങൾക്കുമൊക്കെ ആദരവും സ്നേഹവുമാണ്. ടീച്ചറോടും സ്നേഹമാണ്, അമ്മമാരോടും സ്നേഹമാണ്. ടീച്ചർ അമ്മമാരോടും നമുക്ക് സ്നേഹം തന്നെയാണ്. പക്ഷെ വടകരയുടെ ടീച്ചറമ്മ ആരാണ്?
എന്താണ്
വടകരയുടെ ടീച്ചറമ്മ ആരാണ്?
ശൈലജ ടീച്ചറല്ല,
എനിക്ക് ഉറച്ചു പറയാൻ കഴിയും വടകരയുടെ ടീച്ചറമ്മ ആരാണ്. ചൊക്ലിയിലല്ലേ ചേച്ചി? കുന്നുമ്മലല്ലേ? ചൊക്ലിയിലെ കുന്നുമ്മൽ എൽ പി സ്കൂളിൽ കുട്ടികളെ പഠിപ്പിച്ചിരുന്ന ഒരു ടീച്ചർ ഉണ്ടായിരുന്നു.
കെ കെ രമയോടാണ് ചോദിക്കുന്നത് ചേച്ചി എന്ന് പറഞ്ഞിട്ട്. സ്വന്തം ചേച്ചി പോലെയാണ് കൊണ്ടുനടന്നത്.
ചൊക്ലിയിലെ കുന്നുമ്മലെ എൽ പി സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചർക്കൊരു മകനുണ്ടായിരുന്നു. ചൊക്ലിയിലെ കുന്നുമ്മലെ
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കെ കെ രമ ഈ തെരഞ്ഞെടുപ്പിൽ പിന്നെ ഷാഫി പറമ്പിലിനെ കൊണ്ടുവരുന്നത് സ്വന്തം അനിയനെ പോലെയാണ്. ഷാഫി പറമ്പിൽ സ്വന്തം ചേച്ചിയെ പോലെയാണ്, സ്വന്തം സ്ഥാനമാരിയാണ് പിന്നെ കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, വർഗീയ കാർഡ് ഇറക്കിയിട്ട് സി പി എം കളിച്ച കളികളെ മുഴുവൻ പൊളിക്കാൻ ഷാഫിക്ക് കഴിഞ്ഞു. മിടുക്കനാണ്, മിടുക്കനാണ്.
എൽ പി സ്കൂളിൽ പഠിച്ചിരുന്ന ടീച്ചർ ആ മകന്റെ അമ്മയുമായിരുന്നു. ആ അമ്മക്ക് പ്രായം ചെല്ലുന്തോറും ഒരു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടിരുന്നു. ആ അമ്മക്ക് പ്രായമേറുന്തോറും മറ്റൊരു കണ്ണിന്റെ കാഴ്ച പകുതിയും നഷ്ടപ്പെട്ടിരുന്നു. കാഴ്ച നഷ്ടപ്പെട്ട പ്രായമായ അമ്മയുടെ ഡേ ടു ഡേ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്ന ഒരു മകനുണ്ടായിരുന്നു. പ്രായമേറുന്തോറും പ്രയാസം വരുമ്പോൾ എല്ലാ തിരക്കുകൾക്കിടയിലും രാഷ്ട്രീയമായ എല്ലാ വെല്ലുവിളികൾക്കിടയിലും എല്ലാ പ്രയാസങ്ങൾക്കിടയിലും എല്ലാ ബുദ്ധിമുട്ടുകൾക്കിടയിലും ആ അമ്മയുടെ ചാര ഓടിയെത്താൻ മടിക്കാത്ത മറക്കാത്ത ഒരു മകൻ ടീച്ചർ അമ്മയ്ക്കുണ്ടായിരുന്നു. പത്മിനി എന്ന് പറയുന്ന ആ ടീച്ചർ, പത്മിനി എന്ന് പറയുന്ന ആ അമ്മ ആ അമ്മ അവസാനം ഒരു അറിയിപ്പ് ആ അമ്മക്ക് കിട്ടിയിട്ടുണ്ട്. ആ അമ്മക്ക് അവസാനം കിട്ടിയ അറിയിപ്പ് തന്റെ മകൻ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ആ അമ്മക്ക് അവസാനം മുമ്പിലേക്കാണ് ഉമ്മൻചാണ്ടി സാർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അവിടേക്ക് കടന്നു വന്നതെങ്കിൽ ആ അമ്മ പിന്നെയാണ് അറിയുന്നത്, എന്റെ മകൻ ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടതല്ല, എന്റെ മകനെ കൊന്നതാണ്, എന്റെ മകനെ കൊല്ലാൻ സി പി ഐ എം എന്ന പാർട്ടി ഉത്തരവിട്ടതാണ്, എന്റെ മകനെ കൊല്ലാൻ കൊടിസുനിമാരെ പോലുള്ള ക്രിമിനലുകൾ അവിടെ കാത്തുകെട്ടിക്കിടന്ന് പ്ലാൻ ചെയ്ത മർഡറാണ് എന്ന അമ്മ അറിഞ്ഞിട്ട് അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത, താങ്ങാൻ കഴിയാത്ത വേദനയിൽ നീറിക്കൊണ്ടിരിക്കുമ്പോ മൃതദേഹം അവസാനം ആ വീടിന്റെ മുറ്റത്തേക്ക് കടന്നു വന്നപ്പോ അവിടെ കടത്തിയ മൃതദേഹം കാഴ്ച പരിമിതിയുള്ള ആ കണ്ണുകൊണ്ട് കണ്ടിട്ട് മനസ്സിലാവാതെ അവിടെ കിടത്തിയിരിക്കുന്ന മൃതദേഹത്തിൽ കൈയൊന്നോടിച്ചപ്പോ മുഖത്തെ പാടുകൾ തൊട്ടിട്ട് എന്റെ മകനല്ല എന്ന കൈപ്പിൻ വലിച്ച പത്മിനി അമ്മയാണ് ഈ വടകരയുടെ ടീച്ചറമ്മ എന്ന് ആർക്കാണ് അറിയാത്തത്?
ഇതാണ് വിജയമുഹൂർത്തം. ഈ പ്രസംഗമാണ്, ഈ വൈകാരികമായ പ്രസംഗമാണ് ഷാഫിയുടെ വിജയം നിശ്ചയിച്ചത്. അതിനിടയ്ക്ക് ഡിസ്റ്റർബൻസ് വന്നു, എനിക്ക് കോള് വന്നു, അത് ഞാൻ പിന്നെ കട്ട് ചെയ്ത് കളഞ്ഞു. ഇവിടെയാണ് ഞാൻ പറഞ്ഞല്ലോ, അവസാനത്തെ ആർ എം പിക്കാരും അരയും തലയും മുറുക്കി രംഗത്തെത്തി. ആർ എം പിക്കൊക്കെ ഇനി കൂടുതൽ സീറ്റ് കൊടുക്കണം, മുസ്ലിം ലീഗിനെ പരിഗണിക്കണം. ആർ എം പി എന്ന് പറയുന്ന പാർട്ടിയെ വടകര സീറ്റിൽ ഒതുക്കാൻ പറ്റില്ല. നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾ, ഒരു പത്ത് നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ, പിന്നെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾ മൊത്തമുള്ളതിൽ ഒരു നാൽപ്പതോളം നിയമസഭാ മണ്ഡലങ്ങളിൽ നിർണായക ശക്തിയായിട്ട് ആർ എം പി മാറിയിട്ടുണ്ട്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലും വടകര ലോക്സഭാ മണ്ഡലത്തിലും കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലും കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലും പിന്നെ ജില്ലയുടെ പിന്നെ സംസ്ഥാനത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നേരിയ തോതിലും ഈ നാല് ലോക്സഭാ മണ്ഡലങ്ങളിൽ പിന്നെ വിജയം നിർണയിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരു പാർട്ടിയാണ് ആർ എം പി. ആർ എം പിക്കൊക്കെ സ്ഥിരമായി യു ഡി എഫ് നോക്കുന്ന സീറ്റുകളെങ്കിലും കൊടുത്താൽ മതി. കണ്ണൂർ ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിൽ, കാസർഗോഡ് ജില്ലയിൽ, പിന്നെ ഒക്കെ ഈ മൂന്ന് ജില്ലകളിൽ ആർ എം പിക്ക് അർഹമായ പ്രാധാന്യം കൊടുക്കണ്ട. ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
ആർക്കാണ് ബോധ്യം വരാത്തത്? ഞാൻ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കൊടിസുനിമാരുടെ സംരക്ഷകന്മാർക്കും കുഞ്ഞനന്തന്മാരുടെ ആരാധകർക്കും വടകരയുടെ മണ്ണിൽ ഇടമില്ല എന്ന് വളരെ കൃത്യമായി തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അത് വടകരയുടെ രാഷ്ട്രീയമാണ്. ചോദിക്കുകയാണ് ഇവര്, കുറെ കഴിഞ്ഞിട്ടും എന്താ ഇപ്പോഴും അത് പറയുന്നത്? എന്താ കാരണം എന്നറിയോ? വർഷം ഇത്ര കഴിഞ്ഞിട്ടും നിങ്ങൾ എന്താ അത് പറയുന്നെന്ന് ചോദിക്കുന്നത് എന്താ കാരണം വേണോട്ട? കാരണം എന്താണെന്നറിയോ?
ആർ എം പിയുടെ എൻ വേണുവിനോട് ചോദിക്കുന്നത്.
നിങ്ങൾ അമ്പത്തൊന്ന് വെട്ടിയാലും തീരാത്ത, അവസാനിക്കാത്ത, നിലക്കാത്ത വിപ്ലവത്തിന്റെ പേരാണ് ടി പി ചന്ദ്രശേഖരൻ എന്ന് ഈ ജനതക്കറിയാവുന്നത് കൊണ്ടാണ്.
അയ്യേ, അതിനിടയിൽ ആ വൃത്തികെട്ട ദിയാസാനയുടെ സാധനം കയറി വരുന്നുണ്ട്, അത് ഒഴിവാക്കട്ടെ. അതിന്റെ ചാവറ് പിന്നെ കാണുന്നിടത്തെല്ലാം പാവിച്ചു കൊടുക്കുന്ന കുറേ സാധനങ്ങളെ വീഡിയോകൾ എന്തെടുത്താലും വരിക. എന്തായിരുന്നാലും ഈ മനോഹരമായ പ്രസംഗത്തിലൂടെ തന്നെയാണ്, വൈകാരികമായ പ്രസംഗത്തിലൂടെയാണ്, വെരി ഇമോഷണൽ സ്പീച്ച് അതിലൂടെയാണ്. അത് അത് ആലോചിച്ചു, ഇന്നുവരെ കേരളത്തിൽ ആരും പറയാത്ത വടകരയുടെ ടീച്ചറമ്മ ശൈലജ ടീച്ചറല്ല പത്മിനി ടീച്ചറാണെന്നുള്ള ഒരു സാധനത്തിലേക്ക് ഷാഫി എത്തി. അതാണ് കോമൺ സെൻസ് എന്ന് പറയുന്നത്, അതാണ് പൊളിറ്റിക്കൽ ധാരണ എന്ന് പറയുന്നത്. അതൊന്നും ഇല്ലാത്തതുകൊണ്ട് പാട്ട് പാടിയിട്ട് പിന്നെ രമ്യൊക്കെ അവിടെ പോയിട്ട് തോറ്റത്. എന്തായിരുന്നാലും സി പി എമ്മിന്റെ എന്ന് പറയുന്ന പാർട്ടിയുടെ തലയ്ക്ക് ഇതിനേക്കാൾ വലിയ അടി കൊടുക്കാനില്ല. ടി പിയുടെ ഓർമ്മകൾ എത്ര കാലം കഴിഞ്ഞാലും മരിച്ചു പോവില്ല എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു വെച്ചു. മനോഹരമാണ്. ഞാൻ ഇനി നിങ്ങൾ കേൾപ്പിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ഒരു വീഡിയോ അത് ഇതിനേക്കാൾ രസകരമാണ്. പിന്നെ ഗോകുൽ സുരേഷിന്റെ, സുരേഷ് ഗോപിയുടെ മകൻ എന്ത് മനോഹരമായിട്ടൊന്ന് സംസാരിച്ചെന്നറിയാം മാധ്യമങ്ങളോട്. അതും കൂടി കേൾപ്പിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഉറങ്ങണതിന് മുമ്പ് കണ്ണ് ചൊറിഞ്ഞിട്ട് ചെയ്യാം. ഈ സ്വിമ്മിംഗ് പൂൾ എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം കൂടുമ്പോഴാണ് വെള്ളം മാറ്റുക. പിന്നെ പക്ഷേ പിന്നെ നല്ല വലിപ്പമുള്ള സ്വിമ്മിംഗ് പൂളൊക്കെയാണ്. ഒരുപാട് ആൾക്കാർ വന്ന് കുളിക്കുന്നതല്ലേ. അപ്പം അതിന്റെ ഭാഗമായിട്ടുള്ള ചില കുഴപ്പങ്ങളുണ്ടാവും, എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടാവുമെന്ന് അറിയില്ല, ഗോകുൽ ഉപയോഗിച്ചില്ലെന്ന്. ഓക്കെ, ശരിയെന്ന്. ഹൈജീനിക് ആയിട്ടുള്ള അങ്ങനെ യൂസ് ചെയ്യണമെന്നാണ് സംഭവം. ബാക്കിയുള്ളതൊക്കെ കൊണ്ടേ തലയിൽ കവർ ചെയ്യണം. അതിൽ പിന്നെ മറ്റേ കുന്തണ്ട്, ഒരു തലപ്പാവുണ്ട്, തൊപ്പിയുണ്ട്. സാധാരണ ടീഷർട്ടോ പിന്നെ ഷോർട്സോ ഒന്നും എടുത്തിട്ട് തോർത്തോ ഒന്നും എടുത്തിട്ട് ഇറങ്ങാൻ പറ്റില്ല. പ്രത്യേക മെറ്റീരിയലുകൾ തന്നെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനിന്ന് ഗോകുൽ യൂസ് ചെയ്യാൻ മറന്നുപോയി, കൊണ്ടുപോകാൻ മറന്നുപോയി എടുക്കാൻ. അത് ഉണങ്ങാൻ വേണ്ടി വെച്ചതായിരുന്നു. ശരി എന്നാൽ ഇവിടെ ബാക്കിയുള്ളതൊക്കെ എടുത്തപ്പോൾ എടുക്കാൻ പറ്റില്ല. ഗുഡ് നൈറ്റ് പറയുന്നില്ല. നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റുകളിലൂടെ കാണാൻ താല്പര്യമുണ്ടെന്ന് അറിയിക്കുകയാണെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. പെട്ടെന്ന് അധികം സമയം എടുക്കാതെ ബുദ്ധിമുട്ടിക്കില്ല നിങ്ങളെ. പഴയ പോലെ ഈ അരമണിക്കൂർ ഒരു മണിക്കൂർ പരിപാടിയൊന്നുമില്ല, ചെറിയ അഞ്ച് മിനിറ്റ് സാധനമേ ഉള്ളൂ.